Palakkad ജില്ലയിൽ K S R T C bus സ്റ്റാൻഡിൽ നിന്നും അര കിലോമീറ്റർ അകലെയായുള്ള നൂറണി എന്ന സ്ഥലത്താണ് ഈ ശനീശ്വര ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. വിട്രുണ്ണിയാർ വിനായക ക്ഷേത്രം എന്നാണ് അറിയപ്പെടുന്നത്. ഈ ക്ഷേത്രത്തിൽ ശിവൻ, പാർവതി, വിട്രുണ്ണിയാർ എന്നറിയപ്പെടുന്ന വിനായകൻ, ശനീശ്വരൻ്റെ ഒറ്റപ്രതിഷ്ഠയും നവഗ്രഹങ്ങളുടെയും മറ്റുപദേവ പ്രതിഷ്ഠകളുമുണ്ട്. നൂറിലധികം വർഷം പഴക്കമുള്ള ഈ ക്ഷേത്രം പണികഴിപ്പിച്ചിട്ടുള്ളത് തമിഴ്നാട്ടിൽ നിന്നും വന്നിട്ടുള്ളവരാണ്. അതുകൊണ്ട് തന്നെ പുതുക്കിപ്പണിത ഈ ക്ഷേത്രം തമിഴ്നാട്ടിലെ ക്ഷേത്ര മാതൃകയിലാണുള്ളത്. ഒറ്റയ്ക്കുള്ള ശനീശ്വര പ്രതിഷ്ഠയാണ് ഇവിടുത്തെ പ്രത്യേകത. മറ്റു പൂജകൾ കൂടാതെ ശനിദോഷമുള്ളവർക്കായി ശനിപ്രീതി പൂജ ഇവിടെ വഴിപാടായി നടത്തപ്പെടുന്നു. ഇതിൻ്റെ പ്രസാദമായി ലഭിക്കുന്നത് അരിയും എള്ളും കൊണ്ടുള്ള ഒരു നിവേദ്യവും തേങ്ങാമുറികളുമാണ്. ഈ ക്ഷേത്രത്തിൻ്റെ നട തുറപ്പ് സമയം രാവിലെ ആറ് മണി മുതൽ പത്ത് മുപ്പത് വരെയും വൈകിട്ട് അഞ്ച് മണി മുതൽ ഏഴ് മുപ്പത് വരെയുമാണ്. എന്നാൽ ബുധൻ, ശനി ദിവസങ്ങളിൽ നട തുറന്നിരിക്കുന്ന സമയം പതിവിലും കൂടുതലായിരിക്കും. ക്ഷേത്രത്തിന് മുൻവശത്തായി ആലിൻ ചുവട്ടിൽ ഒരു പാർക്കിംഗ് ഏരിയയുമുണ്ട്.